അമൃതാനന്ദമയിയുടെ UN പ്രസംഗത്തിന്റെ രജത ജൂബിലി ആഘോഷ ചടങ്ങിൽ മന്ത്രി സജി ചെറിയാൻ നടത്തിയ ആലിംഗനത്തെ ചൊല്ലി വിവാദം കൊഴുക്കുകയാണ്. സൈബർ ഇടങ്ങളിൽ കോൺഗ്രസ് ഹാൻഡിലുകളാണ് ആദ്യം ചിത്രം പുറത്തുവിടുകയും ചർച്ചയ്ക്ക് തുടക്കമിടുകയും ചെയ്തത്. പിന്നാലെ CPIM സഹയാത്രികൾ ഉൾപ്പെടെയുള്ളവർ സജി ചെറിയാനെ വിമർശിച്ച് രംഗത്തെത്തി. സംസ്ഥാന സർക്കാരിന്റെ ആദരവും മുഖ്യമന്ത്രിയുടെ പിറന്നാൾ ആശംസകളും ചടങ്ങിൽ സജി ചെറിയാൻ അറിയിച്ചു. ആ പരിപാടിയിൽ നിന്നുള്ള ദൃശ്യങ്ങളും സജി ചെറിയാന്റെ വാക്കുകളും നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം.
അമ്മയുടെ ജീവിതം ഒരു വ്യക്തിയുടെ മാത്രം കഥയല്ല, അത് കരുണയുടെയും നിസ്വാർത്ഥതയുടെയും സർവലൗകികമായ ഒരു ദർശനമാണ്. ജാതി മത ദേശഭേദമില്ലാതെ ഒരാലിംഗനം കൊണ്ട് ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് മനുഷ്യർക്ക് ആശ്വാസവും ധൈര്യവും പകർന്നു നൽകാൻ അമ്മയ്ക്ക് കഴിയുന്നു. നമ്മുടെ ഭാഷയും വിസ്മരിക്കുന്നവർക്കുള്ള ഏറ്റവും നല്ല സന്ദേശമാണ് അമ്മ ആദ്യമായി ലോകത്ത് മലയാളത്തിൽ നടത്തിയ പ്രസംഗം എന്ന് വിശേഷിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ബഹുമാന്യനായ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ ആദരവും ആശംസകളും അറിയിക്കാൻ അദ്ദേഹം എന്നെ ചുമതലപ്പെടുത്തി. അത് ഞാൻ അമ്മയ്ക്ക് സമർപ്പിക്കുകയാണ്.
On behalf of the Kerala government, Shri Saji Cherian, the Honorable Minister of Culture and Youth Affairs, will present Amma with a plaque in order to commemorate the Silver Jubilee of that historic and auspicious.
TV Prasad നൽകും വിശദാംശങ്ങൾ. പ്രസാദ്, ഈ വിഷയം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായി മാറുകയാണ്. അതിന് കാരണം എന്താണെന്ന് നമുക്കറിയാം. ഇതിപ്പോൾ സർക്കാരിന്റെ ആദരവാണ് അമൃതാനന്ദമയിക്ക് നൽകിയിരിക്കുന്നത്. അതിൽ സജി ചെറിയാൻ അവരെ നെറുകയിൽ ചുംബിക്കുന്നുണ്ട്. നമുക്കറിയാം, ഈ ആത്മീയ രീതിയാണ് അമൃതാനന്ദമയിയുടെ പല കാണാനെത്തുന്ന ഭക്തരെ അടക്കം ചുംബിക്കുക എന്നുള്ളത്. പക്ഷേ അമൃതാനന്ദമയിയെ ഇങ്ങനെ തിരിച്ചു ചുംബിക്കുന്ന ഒരു കാഴ്ച അതൊരു കമ്മ്യൂണിസ്റ്റ് മന്ത്രി ചെയ്യുന്നതാണ്. അതിലൊരു കൗതുകമുണ്ട്. പക്ഷേ വിഷയം വിവാദമായി മാറുകയാണ്. കാരണം നമുക്കറിയാം ഈ ഇടതു പാർട്ടിയുടെ നിലപാട് എന്താണെന്നുള്ളത്. പ്രത്യേകിച്ച് അമൃതാനന്ദമയിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ, വിവാദങ്ങളിൽ CPIM മുതിർന്ന നേതാക്കൾ തന്നെ പറഞ്ഞിട്ടുള്ള വിമർശനങ്ങൾ അതെത്രത്തോളം കടുത്തതാണെന്ന് നമുക്കറിയാം. പക്ഷേ ഈ മാറ്റം അതെന്തിനു വേണ്ടിയാണ് എന്നുള്ളതാണ് ചർച്ച. നിലവിൽ സജി ചെറിയാൻ ആ ചടങ്ങിൽ പങ്കെടുത്തതും അതിനുശേഷം സംഭവിച്ചതുമെല്ലാം എങ്ങനെയാണ് വിവാദമായി മാറിയിരിക്കുന്നത്? ഇതിൽ പിന്നീട് എന്തെങ്കിലും പ്രതികരണങ്ങളൊക്കെ വന്നിട്ടുണ്ടോ?
റോഷ്നി, ഇതിലൊരു അത്ഭുതമുള്ളത് സജി ചെറിയാൻ എന്ന വ്യക്തിയല്ല മാതാ അമൃതാനന്ദമയിയുടെ അടുത്ത് പോയി അവർക്ക് ആശംസകൾ അർപ്പിച്ചതും സർക്കാരിൻ്റെ ഒരു ഉപഹാരം കൈമാറുകയും ചെയ്തത്. യഥാർത്ഥത്തിൽ സജി ചെറിയാൻ CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കൂടിയാണ്. വെറും സാംസ്കാരിക മന്ത്രിയാണെങ്കിൽ നമുക്ക് ആ രീതിയിൽ പറയാമായിരുന്നു. ഇതിപ്പോൾ കോൺഗ്രസിനും അതുപോലെ തന്നെ BJPക്കും സൈബർ ഇടങ്ങളിലൊക്കെ വലിയ തോതിൽ CPIM വിമർശിക്കാനുള്ള അവസരമായി ഇത് മാറി എന്നുള്ളതാണ്. ആ രീതിയിലുള്ള വിമർശനങ്ങൾ പുരോഗമിക്കുന്നുമുണ്ട്. നേരത്തെ CPIM എടുത്ത നിലപാടുകളാണ് ഇതിൽ ഏറ്റവും പ്രധാനം. നമുക്കറിയാവുന്നതുപോലെ ഈ ഒരു സാഹചര്യം നമ്മൾ പരിശോധിക്കണം റോഷ്നി. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കാൻ 2 മാസം മാത്രം ബാക്കി നിൽക്കുന്നു. രണ്ടാം പിണറായി സർക്കാരിൻ്റെ അവസാനത്തെ ദിവസങ്ങളിലേക്ക് കടക്കുന്നു. 6-ഓ 7-ഓ മാസങ്ങൾക്ക് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പുമാകുന്നു. ഈ ഒരു ഘട്ടത്തിൽ CPIM സമീപനം തന്നെ മാറിപ്പോകുന്നു എന്നുള്ളതാണ്. വൈരുദ്ധ്യാത്മിക ഭൗതികവാദം എന്ന പ്രത്യയശാസ്ത്രം ഉയർത്തിപ്പിടിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് CPIM എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഭൗതികവാദത്തിൽ മാത്രമാണ് വിശ്വസിക്കുന്നത്, അന്ധവിശ്വാസത്തിൽ വിശ്വാസമില്ല, മറ്റ് ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല. അങ്ങനെയുള്ള വിശ്വാസങ്ങൾ മുന്നോട്ട് പിടിച്ചുകൊണ്ട് അത്തരം ലക്ഷ്യങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഭരിക്കുന്ന സർക്കാരാണ് കേരളത്തിൽ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അവരിൽ നിന്ന് ഇത്തരമൊരു സമീപനം ഉണ്ടാകുമ്പോഴാണ് അത് വലിയ രീതിയിൽ ചർച്ചയാവുകയും ചെയ്യുന്നത്. ഇനി ഇങ്ങനെ വൈരുദ്ധ്യാത്മക ഭൗതികവാദം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഇത്തരം ആളുകളെ വിമർശിക്കാതിരുന്നെങ്കിൽ വലിയ പരിക്കില്ലാതെ രക്ഷപ്പെടാമായിരുന്നു. പക്ഷേ മാതാ അമൃതാനന്ദമയിക്കെതിരെ, സത്യസായി ബാബയ്ക്കെതിരെ ഉൾപ്പെടെയുള്ളവരെ ആൾ ദൈവങ്ങൾ എന്ന് വിളിച്ചുകൊണ്ടാണ് CPIM ആയാലും അതിൻ്റെ വർഗ ബഹുജന സംഘടനകളായ DYFI ആയാലും മറ്റ് പ്രസ്ഥാനങ്ങളായാലും മുന്നോട്ട് പോകുന്നത്. ഒരു കാലത്ത് വലിയ രീതിയിലുള്ള ക്യാമ്പയിൻ തന്നെ സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിച്ചിരുന്നു. പക്ഷേ കാലഘട്ടം ഒരുപാട് മാറി എന്നുള്ളതാണ് നമ്മളിപ്പോൾ കാണുന്നത്. ശബരിമലയിൽ യുവതികൾക്ക് പ്രവേശനം തേടാൻ കഴിയും എന്ന സുപ്രീം കോടതി വിധിക്ക് പിന്നാലെ അവിടെ യുവതികളെ കയറ്റാൻ വേണ്ടി തീരുമാനമെടുത്ത സർക്കാരാണ് ഇത്. പ്രത്യക്ഷത്തിൽ പറഞ്ഞില്ലെങ്കിൽ പോലും അങ്ങനെ വനിതാ മതിൽ കെട്ടുന്നത് നമ്മളെല്ലാവരും കണ്ടു. പുരോഗമനപരമായ ആശയം മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് CPIM എന്ന് പറഞ്ഞു. മാത്രമല്ല, 4 വോട്ടിന് വേണ്ടി ഇത്തരം പരിപാടികൾ ചെയ്യാൻ തങ്ങളെ കിട്ടില്ല എന്ന് പലപ്പോഴും പ്രസംഗിച്ചത് ഇന്ന് മുഖ്യമന്ത്രിയായിരിക്കുന്ന CPIM Polit bureau അംഗം കൂടിയായ പിണറായി വിജയൻ തന്നെയാണ്. അങ്ങനെയുള്ള സർക്കാരിലെ CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായ മന്ത്രിയെ കൊണ്ടാണ് മാതാ അമൃതാനന്ദമയിയുടെ ആ പരിപാടിക്ക് എത്തിച്ച് അവിടെ വെച്ച് സർക്കാരിൻ്റെ ആദരമായി അവർക്ക് കൊടുക്കുന്നത് എന്നുള്ളതാണ്. നമ്മൾ ഇന്നലെ റിപ്പോർട്ട് ചെയ്ത വാർത്ത ഏറ്റവും പ്രധാനമാണ്. നേരത്തെ നവരാത്രിയുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് 2 അവധികളായിരുന്നുവെങ്കിൽ ഇത്തവണ അത് 3 അവധികളായി മാറി എന്നുള്ളതാണ്. ചില സംഘടനകൾ കൊടുത്ത നിവേദനത്തിന്റെ അടിസ്ഥാനത്തിലാണ് 3 അവധിയാക്കുന്നത് എന്ന് സർക്കാർ വിശദീകരിക്കുകയാണ്. അതോടൊപ്പം നമ്മൾ കണ്ടതുപോലെ ശബരിമലയിൽ ഇനി ആചാരാനുഷ്ഠാനങ്ങൾ ലംഘിക്കില്ല എന്ന് പരസ്യമായി പറയുന്നത് നമ്മുടെ ദേവസ്വം വകുപ്പ് മന്ത്രി VN വാസവനാണ്. മാറ്റമില്ലാത്തത് മാറ്റത്തിന് മാത്രമാണ് എന്ന് ഇന്നലെ വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞത് CPIM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനാണ്. ചുരുക്കത്തിൽ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന ഘട്ടമാണ് ഇതെന്ന് ഓർക്കണം റോഷ്നി. തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും അടുക്കുന്ന സമയത്ത് ഹിന്ദുക്കളുടെ വോട്ടുകൾ കൂടുതൽ പിടിക്കാനുള്ള ഒരു ശ്രമം അത് ബോധപൂർവം സർക്കാർ നടത്തുന്നു എന്ന ഗുരുതരമായ ആരോപണമാണ് കോൺഗ്രസും BJPയും ഉയർത്തുന്നത്. പ്രത്യേകിച്ച് മാതാ അമൃതാനന്ദമയിയുടെ വിഷയം വന്നതോടുകൂടി കോൺഗ്രസും അതുപോലെ തന്നെ BJPയും ശക്തമായി ആക്രമിക്കുകയാണ് സൈബർ ഇടങ്ങളിൽ CPIM-നെയും സജി ചെറിയാനെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും.
അതെ.
റോഷ്നി.